നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും മാന്യപ്രേക്ഷകർക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. പുതുവർഷ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ ഗുണദോഷങ്ങളായ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. കുറച്ച് അനുകൂലം നമുക്കുണ്ട്, വിജയങ്ങളും നേട്ടങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാം. കുറച്ച് തടസ്സങ്ങളും വിഷമങ്ങളും ഉള്ളത് നിങ്ങൾ പരിഹാരം ചെയ്തും പ്രാർത്ഥിച്ചും ശ്രദ്ധിച്ചും ജീവിച്ച വിനകളിൽ നിന്നും പൂർണ്ണമായിട്ട് നമുക്ക് രക്ഷ നേടാൻ പറ്റും. കുഴപ്പങ്ങളുള്ള കാലഘട്ടമാണ്. ഈ 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി രാത്രി വെളുപ്പിന് 1:52 നമ്മുടെ സൂര്യ സംക്രമം ആരംഭിക്കുന്നതും ചിങ്ങമാസ പുലരി ആരംഭിക്കുന്നതും. ഇപ്പോൾ 2026 ആഗസ്റ്റ് 16-ാം തീയതി വരെയാണ് ഈ ഒരു വർഷം നമ്മൾ കണക്കാക്കുന്നത്. ഈ വർഷം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഏഴരണ്ട ശനിയുടെ ജന്മശനിയുണ്ട്, 12-ല് രാഹുവുണ്ട്, വേഴഗ്രഹം 4-ലും 5-ലും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അപ്പൊ ഈ മീനൻ രാശിക്കൂറിന്റെ അധിപനാണ് വേഴ. അപ്പൊ വേഴം 4-ലും 5-ലും സഞ്ചരിക്കുന്ന കാലഘട്ടം വളരെ നല്ലതാണ്. കാരണം 4-ൽ നിൽക്കുമ്പോൾ ക്ഷേത്രങ്കോ ശയനാസനാനി സുഖം ഇത്യേഷാം ഹി ലാഭോ ഭവേത്. ക്ഷേത്രത്തിൽ അമ്പലം വയ്ക്കാനും വീട് വയ്ക്കാനും യോഗമുണ്ട്. ഗോക്കള് പശുവിനെ വാങ്ങിക്കാൻ യോഗമുണ്ടെന്ന് പറയും. പല ആൾക്കാർക്ക് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. ഇന്നത്തെ ആൾക്കാർക്ക് സമയമില്ല, പശുവും ആടും മാടൊന്നും വേണ്ടെന്ന് വിചാരിക്കും. എങ്കിലും ഡയറി ഫാം, പൗൾട്രി ഫാം മുതലായ നടത്തണവർക്ക് അതുകൊണ്ടുള്ള നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൃഷി നാൽക്കാലി വ്യാപാര പ്രവൃത്തി ഗുണങ്ങൾ കിട്ടും. ശയനാസനം, നമുക്ക് ശയിക്കാനുള്ള ഗൃഹോപകരണങ്ങൾ, അതേപോലെ വീട്, വസ്തു, കെട്ടിടം, വാഹനം ഇതൊക്കെ ഉണ്ടാകാനും ഉള്ള കടങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ ആശ്വാസം കിട്ടാനും രക്ഷപ്പെടാനും കടം വാങ്ങിച്ചെങ്കിലും വീടൊക്കെ വയ്ക്കാനും വാങ്ങിക്കാനും ഒക്കെ ഉള്ള യോഗം ഉണ്ടെന്നാണ് 4-ല് വേഴഗ്രഹം നിൽക്കുന്ന സമയം. അത് 2026 ജൂൺ മാസം 2 മുതൽ 5-ലേക്ക് വരും. 5 വരുന്ന കാലഘട്ടവും പുത്രസ്യലാഭോ അഥവാ ആരോഗ്യം പ്രതിബോധയസ്യ മനസന്തുഷ്ടിച്ച പുണ്യോദയേ എന്നാണ്. അപ്പൊ പുത്രസ്യലാഭം എന്ന് വെച്ചാൽ മക്കളില്ലാതെ വിഷമിക്കണവർക്ക് സന്താനം ഉണ്ടാകാനുള്ള യോഗമുള്ള മക്കൾക്ക് നല്ല ഐശ്വര്യവും അവർക്ക് വേണ്ടിയും ഉദ്യോഗവും വിവാഹവും മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയവും വിദേശയാത്ര വ്യാപാര പ്രവൃത്തി ഗുണങ്ങളും സന്തോഷവും സമൃദ്ധിയൊക്കെ കിട്ടും. സന്താനങ്ങളെ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കരുത്. അഥവാ ആരോഗ്യം അസുഖങ്ങളൊക്കെ മാറും. നല്ല ആരോഗ്യത്തോടുകൂടി നമുക്ക് രക്ഷപ്പെടാനും ജീവിക്കാനും പറ്റും. ബുദ്ധിശക്തി വർദ്ധിക്കും. പ്രതിഭോദേശ പ്രതിഭ മത്സരങ്ങളിലും കാര്യങ്ങളിലും ഉന്നത വിജയം നേടുന്ന ആൾക്കാർ, പ്രതിഭ, കലാപ്രതിഭ, കായിക പ്രതിഭയൊക്കെ മനസ്സിന് സന്തോഷവും പുണ്യങ്ങളും കിട്ടും. പുണ്യം എന്ന് വെച്ചാൽ നമുക്ക് പൂജകള്, യാഗഹോമങ്ങള്, കർമ്മങ്ങള്, മരിച്ചുപോയ പിതൃക്കളെയൊക്കെ മോക്ഷം വരുത്തുന്ന കർമ്മങ്ങള്, പിതൃഗതിക്ക് വേണ്ടിയുള്ള പൂജകൾ, ഇതൊക്കെ ചെയ്യാനും പല പുണ്യ സ്ഥാനങ്ങളിൽ ദർശനം വഴിപാടൊക്കെ നടത്താനും അതേപോലുള്ള എല്ലാ ആത്മീക കേന്ദ്രങ്ങളിലും ഗുരുക്കന്മാരിൽ നിന്നും സ്വാമിമാരിൽ നിന്നും അനുഗ്രഹമൊക്കെ കിട്ടാനും സഹായം കിട്ടാനും അനുഗ്രഹങ്ങളൊക്കെ കിട്ടാനും യോഗമുള്ള സമയമാണ് വേഴഗ്രഹം 5-ല് വരുമ്പോൾ. വലിയ പ്രധാനികളുടെ പ്രീതി, അധികാരികളുടെ പ്രീതി ഇതൊക്കെ നമുക്ക് കിട്ടി വളരെ ഉന്നതിയിലെത്താൻ പറ്റും. ഈ വേഴത്തിന്റെ സഞ്ചാരം കൊണ്ട് വലിയ ഗുണങ്ങൾ നമുക്ക് കിട്ടുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എങ്കിലും നിങ്ങൾക്ക് കിട്ടണ ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും പെട്ടെന്ന് നിസ്സാരമായിട്ട് ഉപേക്ഷിച്ച് കളയാൻ ഒരു മടിയില്ലാതെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു ദിവസം. നല്ല ജോലി അധികാരമൊക്കെ കിട്ടിയ നിസ്സാര കാര്യത്തിന് തന്നെ അത് ഉപേക്ഷിച്ചിട്ട് വേറെ പണി നോക്കാന്ന് തോന്നുന്ന ഒരു വാശിയും വിരോധമൊക്കെ ഉണ്ടാവും. എന്താണ് വിനാശകാല് വിപരീത ബുദ്ധി എന്ന് പറയും കണക്ക് നമ്മളെ തൊഴിലാളിയും മുതലാളിയും പാർട്ണറെയും ഫ്രണ്ട്സിനെയും എല്ലാവരോടും നമുക്കങ്ങ് പെട്ടെന്നൊരു ദേഷ്യം അങ്ങ് തോന്നും. എന്തെന്ന് വെച്ചാൽ ഏഴരാണ്ട് ശനി എന്ന് പറഞ്ഞൊരു ദോഷം മീനക്കൂറുകാർക്ക് 2025 മാർച്ച് 29 മുതൽ കൊല്ലാതെ കൊല്ലുന്ന 2.5 വർഷം ഏഴരാണ്ട് ശനിയുണ്ട്. നമ്മളെ പുരാണമനുസരിച്ച് രാമനും ലക്ഷ്മണനും രാജ്യവും ഭരണവും എല്ലാം നഷ്ടപ്പെട്ടു വനത്തിൽ കയറിയ സമയമാണ് ഏഴരാണ്ട് ശനി എന്ന് പറയുന്നത്. അത് പറഞ്ഞാൽ നാനാ രോഗമെന്നാണ്. ഇന്നൊരസുഖം, നാളൊരു അസുഖം, മറ്റന്നാ അസുഖം, ഇങ്ങനെ പല പല അസുഖങ്ങൾ. ചെറിയ അസുഖങ്ങളാണെങ്കിലും പെട്ടെന്ന് മാറൂല. ഒരു ചുമ, കഫം, ക്ഷീണം, തളർച്ച ഇതൊക്കെ വന്നാലും വലിയ രോഗിയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെ സുഖത്തിനും സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്ക് തടസ്സം. സാമ്പത്തികം എത്ര ലക്ഷങ്ങൾ നമ്മളെ കൈ വന്നാൽ ഈ പൈസ എങ്ങോട്ട് പോകണമെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ അമിതമായ ചെലവുകൾ നമ്മൾ വരുത്തി വയ്ക്കും. അതാ ദാമ്പത്യം. ചെറിയ ഭാര്യ ഭർത്തൃ കലഹമൊക്കെ ഉണ്ടാവും. ഭാര്യ വേണ്ടെന്നും ഭർത്താവ് വേണ്ടെന്നും ബന്ധം വേണ്ടെന്നൊക്കെ തോന്നും. കലഹം. സ്ത്രീകള് സ്വന്തം അമ്മ പോലും സ്നേഹിച്ചിരിക്കുന്നവര് ശത്രുവാവണ സമയം. അമ്മക്ക് അച്ഛൻ സ്വത്തും വകയും അധികാരമൊക്കെ തരും, സഹോദരങ്ങളും തരും. പക്ഷെ അമ്മ അമ്മുമ്മമാരൊക്കെ അമ്മാവിമാരൊക്കെ നമ്മളെ ഇരിക്കണത് അവർക്ക് വേണമെന്ന് പറയുന്ന തരത്തില് പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കുന്ന സമയമാണ്. അതെന്താണ് അങ്ങനെ ഒരു ഫലം പറയാനുള്ള കാരണം? രാമലക്ഷ്മണന്മാരെങ്ങനെയാണ് വനത്തിൽ കയറിയ കഥ? അച്ഛൻ സ്വത്തും വകയും അധികാരവും ചെങ്കോലും കിരീടവും രാജ്യവും ഭരണവും ഒക്കെ രാമന് കൊടുത്തു. ലക്ഷ്മണൻ കൂടെ വനത്തിൽ പോയി, സഹോദരങ്ങളും സഹായിച്ചു. ആര് തട്ടിയെടുത്ത്? അമ്മയെ അല്ലെങ്കിൽ അമ്മയെ പോലുള്ള അച്ഛൻ്റെ ഭാര്യയൊക്കെ ആകുമ്പം അമ്മ തന്നെയാണ്. മറ്റുള്ളവർ പിടിച്ചു വായിച്ചു. മന്ഥരയും കൈകേയിയും കൂടെ ചേർന്ന് പെണ്ണുങ്ങളെ നിമിത്തമാണ് ഈ രാജ്യവും ഭരണവും അധികാരവും ഒക്കെ രാമലക്ഷ്മണന് നഷ്ടപ്പെട്ടു പോയത്. അതുകൊണ്ട് പെണ്ണുങ്ങളാണ് പാരകളായിട്ട് വരുന്നത്. ചെറിയ കാര്യത്തിന് പോലും സ്ത്രീ വിഷയത്തിൽ വിഷമതകൾ വരും. ചിലവരെ സ്നേഹിച്ചാൽ അവർ നമ്മളെ സ്നേഹിച്ചു കൊല്ലും, വിരോധിച്ചാൽ വിരോധിച്ചു കൊല്ലും. അത്രയ്ക്കും പ്രയാസങ്ങളുള്ള കുരുക്കളിൽ ചെന്ന് പല പീഡനക്കേസിൽ പോലും ആണുങ്ങൾ പെട്ടുപോണ സമയമാണ്. അതുകൊണ്ട് വളരെയധികം സ്നേഹം എല്ലാവരോടും കാണിക്കണേ തെറ്റില്ല. പക്ഷെ അവര് നമ്മളെ സ്നേഹത്തെ മുതലാക്കിക്കൊണ്ട് ദോഷത്തെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഘട്ടമാണ്. നമ്മളൊരു 5 മിനിറ്റിന്റെ സ്നേഹത്തിന് വേണ്ടി ജീവിതകാലം മൊത്തം വിഷമിക്കേണ്ടി വരുന്ന അവസ്ഥ വരാതിരിക്കാൻ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ 12-ല് രാഹു നിൽക്കുന്ന സമയമാണ്. 12-ല് രാഹു സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ 12 എന്ന് പറയുന്നത് പാവം, വ്യയഞ്ച പതനം, നിലയം വാമ്പുകം, സ്ഥാനഭ്രംശഞ്ച വൈകല്യം, ദോദശേന വിജയം. പാവം എന്ന് വെച്ചാൽ നമ്മൾ ശുദ്ധനാണെങ്കിലും ചെറിയ ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്യാനുള്ള മനസ്സ് തോന്നിപ്പോകും. നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത അകൃത്യങ്ങളായ പ്രവൃത്തികൾ ചെയ്യുന്നതാണ് പാവം എന്ന് പറയുന്നത്. അച്ഛനെ അടി കൊടുത്ത്, അമ്മയെ അടി കൊടുത്ത്, ഭാര്യയ്ക്ക് അടി കൊടുത്ത്, ഭർത്താവിന് അടി കൊടുത്തു. അടി ഇടിയൊന്നും പ്രശ്നമല്ല. അവരെ കൊല്ലാൻ വരെ നമുക്ക് തോന്നിപ്പോയാ പാവമല്ലേ. അപ്പൊ അങ്ങനെയാണ് പാവം. വ്യയഞ്ച എത്ര രൂപ കയ്യിൽ കിട്ടിയാലും അതിങ്ങനെ ചെലവായിക്കൊണ്ടിരിക്കും. നാട്ടുകാർക്കും കൂട്ടുകാർക്കും ബന്ധുക്കൊക്കെ കൊടുക്കും. നമ്മളെ കാര്യങ്ങൾ തരാന്നവര് പറഞ്ഞിട്ട് തരാതെ പറ്റിച്ചതായി. വ്യയഞ്ച പതനം, രണ്ട് പതനം, വണ്ടിന്നൊക്കെ വീണുള്ള അപകടങ്ങൾ. വണ്ടി ഓട്ടിക്കാനും വണ്ടി സഞ്ചരിക്കുന്നതും സൂക്ഷിക്കണം, വണ്ടി ഓട്ടിക്കുന്നതും സൂക്ഷിക്കണം. കാരണം നമ്മൾ വണ്ടി ഓട്ടിച്ചില്ലെങ്കിലും വണ്ടി ഓട്ടിക്കുന്ന ഒരാൾ മോശമായിട്ടോ അല്ലെങ്കിൽ ശ്രദ്ധയില്ലാതെ വണ്ടി ഓട്ടിച്ച് അപകടങ്ങൾ അത്രയും പേർക്ക് പറ്റിയിരിക്കുന്നത്. അപ്പം അങ്ങനെ അപകടങ്ങൾ, കടങ്ങൾ, സ്ഥാനഭ്രംശം എന്ന് പറയുമ്പോൾ നാടും വീടും ഒക്കെ വിട്ടുമാറി പോകണമെന്നും വിട്ടുമാറി പോകണമെന്നും ഒരു രാജ്യത്ത് നിൽക്കുന്ന ഒരാൾ വേറെ രാജ്യത്ത് പോകണമെന്നും തോന്നും. പിന്നെ രാഹു കുഴപ്പക്കാരനാണ്. കാരണം എന്താണ്? നമുക്ക് നല്ല സ്വഭാവം ഉള്ള ഒരാളിന് മോശ സ്വഭാവം ആക്കിക്കളയും. തിന്നാൻ പാടില്ലാത്തത് കഴിക്കും, കുടിക്കാൻ പാടില്ലാത്തത് കുടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളൊക്കെ ഒന്ന് മദ്യപാനം, ലഹരി പദാർത്ഥങ്ങളുടെ ആ ഉപയോഗങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, സ്വഭാവ ദൂഷ്യങ്ങൾ, ആരോടും വഴക്കിന് പോകാത്തൊരു മനുഷ്യനായിരുന്നാൽ പോലും നമുക്കങ്ങനെ 10 പറഞ്ഞാലേ സ്വസ്ഥത കിട്ടുമെന്ന് തോന്നി എന്തക്രമവും കാണിക്കാൻ ഒരു മനസ്സും കാണിക്കാതെ വാശിയോടുകൂടി പ്രവർത്തിക്കുന്ന രീതികളാണ്. അതുകൊണ്ടാണ് നമ്മൾ മയത്തിൽ സ്നേഹമായിട്ട് ഇടപെടണം. ആരോടും വഴക്കിനും വിരോധത്തിനും പോകണം. ഇത് കാളി ചെയ്താലും വഴക്കാവും, അടിയാവും, പ്രശ്നമാവും. പാവം കയ്യു കൊള്ളും കാര്യക്കാരനാണെന്ന് പറഞ്ഞതുപോലെ നമുക്ക് കയ്യു കൊണ്ടാടിനെ പോലെ നമ്മളൊന്നിനും പോകരുത്. എങ്കിലും മറ്റുള്ളവരൊന്നും നമ്മളെ ഉപദ്രവിക്കാതിരിക്കാനുള്ള എല്ലാ പണികളും നമ്മൾ ചെയ്തോളണം. അപ്പൊ നവഗ്രഹ പൂജ, മൃത്യുഞ്ജയ ഹോമം, ഈശ്വര പൂജ, ശത്രു സംഹാര പൂജ ഇതൊക്കെ ചെയ്യണം. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ചു നോക്കണം. ജാതകത്തില് നമുക്ക് നല്ല ദശാകാലങ്ങളാണെങ്കിൽ ദോഷങ്ങൾ കുറഞ്ഞിരിക്കും. നല്ല രാജയോഗവും ഭാഗ്യമൊക്കെ ഉള്ളതാണെങ്കിൽ ദോഷങ്ങൾ ബാധിക്കുകയില്ല. പക്ഷെ ജാതകത്തിലും നമുക്ക് സമയദോഷം, ആ ഭാഗ്യക്കുറവ്, ശത്രുക്കളുടെ ദോഷം, സർപ്പദോഷം ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ദോഷകാലങ്ങളിലാണ് അതും കൂടെ കയറി ചിറ്റിയടിച്ച് നമ്മളെ ജാതകത്തിലുള്ള ദോഷവും ജീവിതത്തിലുള്ള ദോഷവും രണ്ടും കൂടെ ഒരുമിച്ച് വരുമ്പോഴാണ് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മൊത്തം ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാൻ ശനിക്കും രാഹുവിനും പരിഹാരം ചെയ്യണം. ശനിക്ക് ഹനുമാൻ, കാലഭൈരവൻ, ശാസ്താവ്, മുരുകസ്വാമി ഇവരെയൊക്കെ പറ്റുക. സർപ്പത്തിന് നാഗരാജ, നാഗേക്ഷി, നാഗന്യ, സർപ്പദേവതകളെ പറ്റി. ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ സെന്റ് ജോർജ് പുണ്യാളന്റെ, സെന്റ് ജൂഡ് പുണ്യാളന്റെയൊക്കെ പള്ളിയിലൊക്കെ വന്ന് പോകണം. മതപരമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യണം. ഏത് മതത്തിലാണെങ്കിലും ഭഗവാനെ ഭജിച്ച ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരു വിനയും നമുക്ക് ബാധിക്കൂല. നല്ല ഗുണങ്ങളും സമ്പത്തുക്കളും എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് ഈ വിനാശകാലെ വിപരീത ബുദ്ധി എന്നുള്ള സമയദോഷം വരുമ്പോഴാണ് ദൈവങ്ങളുടെ പ്രീതി നമുക്ക് കുറയണത്, അമ്പലത്തിൽ പോകാനും പ്രാർത്ഥിക്കാനും തോന്നാറ്. ജാതകം പരിശോധിച്ചു നോക്കും. കാലഭൈരവ ക്ഷേത്രത്തില് എല്ലാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജയുണ്ട്, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമമുണ്ട്, പിതൃക്കളുടെ പ്രീതിക്ക് വേണ്ടിയുള്ള ബലികർമാദികളുണ്ട്, 4 മണിക്ക് മൃത്യുഞ്ജയ യമരാജ പൂജയുണ്ട്, 5 മണിക്ക് ഭദ്രകാളി പൂജ, അതേപോലെ വൈകുന്നേരം 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, എല്ലാം കളഭം, കുങ്കുമം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപാരാധി, അതേപോലെ ഭക്തന്മാർ സമർപ്പിക്കുന്ന കാലഭൈരവ പൂജയുടെ കലശ പൂജകളും അഭിഷേകങ്ങളും ഇങ്ങനെയുള്ള വിശിഷ്ടമായ കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. നേരിട്ട് കാണാൻ പറ്റുമെങ്കിൽ അങ്ങനെ അന്ന് ദർശന വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ച ഒരുപാട് ഗുണം ഈ ഗ്രഹപ്പഴ ഉള്ള കാലഘട്ടമായതുകൊണ്ട് നമുക്ക് ദോഷങ്ങൾ മാറിക്കിട്ടാൻ ഉപകരിക്കും. നാട്ടിലും രാജ്യത്തിലും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പൂജകളോ വഴിപാടുകളോ ചെയ്യണമെങ്കിൽ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജുകൾ അയക്കണം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി ഗണപതി നമുക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, നാള്, പേരിതെല്ലാം സെൻഡ് ചെയ്യണം. ഫീസ് അടയ്ക്കണം. എല്ലാവർക്കും ഈ ശനിദോഷം മാറി കുടുംബത്തിനും സന്താനത്തിനും ബന്ധുക്കൾക്കും സർവ്വവിധ ഐശ്വര്യ അഭിവൃദ്ധികൾ ഉണ്ടാകട്ടെ എന്ന് പത്മനാഭസ്വാമിയോടും കാലഭൈരവ സ്വാമിയോടും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.